നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പാങ്ങ് സർവീസ് സഹകരണ ബാങ്കിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റിൽ Glory Arts and Sports Club East Pang വിജയ കിരീടം ചൂടി. ഇരുപത്തിനാല് ടീമുകളാണ് മത്സരത്തിൽ മാറ്റുരച്ചത്.
പോപ്പുലർ ഗോൾഡൻ ഡയമണ്ട്സിൽ ഡിസംബർ പതിനഞ്ച് മുതൽ മുപ്പത് വരെ Christmas New Year mega sale.
പാങ്ങ് സർവീസ് സഹകരണ ബാങ്കിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. ഇരുപത്തിനാല് ടീമുകൾ മാറ്റുരച്ച മത്സരത്തിൽ Glory Arts and Sports Club ഒന്നാം സ്ഥാനം നേടി. ഡികോപ്സ് പടിഞ്ഞാറ്റുമുറി രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. മത്സരങ്ങൾ bank president P K Basheer ഉദ്ഘാടനം ചെയ്തു. Secretary K T Rafeeq, vice president K M Mustafa, ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ബാങ്ക് നിക്ഷേപ സമാഹരണം നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇതിനോടകം തന്നെ മികച്ച ബാങ്കായി ഉയരാൻ പാങ്ങ് സർവീസ് കോ-ഓപ്പറേറ്റീവ് ബാങ്കിന് സാധിച്ചിട്ടുണ്ടെന്ന് ബാങ്ക് പ്രസിഡന്റ് മുഹമ്മദ് ബഷീർ പറഞ്ഞു.
ബാങ്ക് അതിൻ്റെ ലാഭവിഹിതത്തിൽ നിന്ന് നമ്മുടെ ബാങ്കിൻ്റെ ഏരിയയിലുള്ള നിർദ്ധരായ രോഗികൾക്ക് സഹായങ്ങൾ നൽകിക്കൊണ്ട്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ, കായിക, അതുപോലെ തന്നെ ആരോഗ്യരംഗത്തും എല്ലാം കാർഷിക രംഗത്തെല്ലാം വളരെ നല്ല രീതിയിൽ ഏത് രീതിയിലുള്ള സഹായങ്ങളും നൽകിക്കൊണ്ട് വളരെ ജനങ്ങളോട് ഒന്നിച്ച് മുന്നോട്ട് പോയിക്കുന്ന ബാങ്കാണ് പാങ്ങ് സർവീസ് സഹകരണ ബാങ്ക്. നമുക്ക് ഇവിടെ നമ്മളെ ഏരിയയിൽ തന്നെ ഒരുപാട് ബാങ്കുകൾ, മറ്റുള്ള ബാങ്കുകളുണ്ട്, നാഷണലൈസ്ഡ് ബാങ്കുകളും മറ്റുള്ള ബാങ്കുകളൊക്കെ ഉണ്ട്. പാങ്ങ് സർവീസ് സഹകരണ ബാങ്ക് അതിൽ നിന്നും വ്യത്യസ്തമായത് ഇത്തരത്തിലുള്ള ലാഭവിഹിതം ഇവിടെയുള്ള ആരോഗ്യ, വിദ്യാഭ്യാസ, അതുപോലെ തന്നെ കായിക രംഗങ്ങളിൽ നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി ചെലവ ചെലവഴിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ബാങ്കാണ്.
പാങ്ങ് സർവീസ് കോ-ഓപ്പറേറ്റീവ് ബാങ്കിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്.
ജനോപകാരപ്രദമായ നിരവധി പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന പാങ്ങ് സർവീസ് കോ-ഓപ്പറേറ്റീവ് ബാങ്ക് പൊതുനന്മ ഫണ്ട് ഉപയോഗിച്ച് പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾ, ചികിത്സാ സഹായം, കുടിവെള്ള പദ്ധതികൾ, വിദ്യാഭ്യാസ ധനസഹായം തുടങ്ങിയവയൊക്കെ ചെയ്തു വരുന്നുണ്ടെന്ന് bank secretary K T Rafeeqa പറഞ്ഞു.
ജില്ലയിൽ തന്നെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു class one special grade service ബാങ്കാണ് ഇന്ന് പാങ്ങ് സർവീസ് സഹകരണ ബാങ്ക്. ആയതിൻ്റെ പ്രവർത്തനം ഉയ ഉ- ഉയരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലുള്ള കോമൺ ഗുഡ് ഫണ്ട് ഉപയോഗിച്ച് ബാങ്കിൻ്റെ പ്രവർത്തനത്തിൽ നിന്നും മാറ്റിവെക്കുന്ന, ലാഭവിഹിതത്തിൽ നിന്നും മാറ്റിവെക്കുന്ന പൊതുനന്മ ഫണ്ട് ഉപയോഗിച്ച് പാങ്ങിലെ വൈവിധ്യങ്ങളായ പൊതു ഏഹ് പ്രവർത്തനങ്ങൾക്ക് ബാങ്ക് ചെലവഴിച്ചു വരുന്നുണ്ട്.
Today News, Perinthalmanna.
Popular golden ഡയമണ്ട്സിൽ ഡിസംബർ പതിനഞ്ച് മുതൽ മുപ്പത് വരെ Christmas New Year mega sale. രണ്ട് പോയിന്റ് ഒൻപത് പെർസെന്റ് പണിക്കൂലിയിൽ ചെയിൻസ്, ബാംഗിൾസ്, ആംക്ലെറ്റ്, ബ്രേസ്ലെറ്റ്സ്. നാല് പോയിന്റ് ഒൻപത് പെർസെന്റ് പണിക്കൂലിയിൽ ആന്റിക് ആഭരണങ്ങൾ. നാല് പോയിന്റ് ഒൻപത് പെർസെന്റ് പണിക്കൂലിയിൽ ടർക്കിഷ് ആൻഡ് സിംഗപ്പൂർ ആഭരണങ്ങൾ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വരവേൽക്കാം ഈ പുതുവർഷത്തെ പോപ്പുലറിനൊപ്പം. Popular golden diamonds, Perinthalmanna.